മാള ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് പകുതി ഭാഗം മൂടപ്പെട്ടു എന്ന് പറയുന്ന ശങ്കരൻകാവ് തോട് പഞ്ചായത്തിന്റെ രേഖയിൽ ഇല്ല എങ്കിൽ എന്ത് അധികാരത്തിലാണ് അതേ തോടിനു കുറുകെ കലുങ്ക് നിർമ്മിച്ചതെന്ന് നാട്ടുകാരനും കർഷകനും കൂടിയായ ശങ്കരൻകാവ് നിവാസി ജോർജേട്ടൻ.
മൂടപ്പെട്ടു എന്ന് പറയുന്ന തോട് ഏഹ്, ജോർജ് ചേട്ടൻ്റെയൊക്കെ ഓർമ്മകാലത്തുള്ളതല്ലേ?
അതെ അതെ.
അതിൻ്റെ ചരിത്രം ഒന്ന് പറയാമോ?
അതായത് ഞങ്ങളുടെ അപ്പാപ്പന്മാരായിട്ട് പറഞ്ഞുള്ള അറിവും ഞങ്ങളുടെ കാലഘട്ടത്തിലും ഈ തോട് ഇപ്പോഴും നിലവിലുണ്ട്.
ഉം. ശരി.
ഈ തോട്ടിൽ കൂടിയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും കോട്ടമുറിയിൽ നിന്നും കാവനാട്ടിൽ നിന്നും നിലമ്പതിയിൽ വന്ന് വെള്ളം കൂടുന്നത്. ഈ മൂന്ന് വഴിക്കുള്ള വെള്ളം വന്നിട്ട് നിലമ്പതിയിൽ കൂടിയാണ് ഒരു ചാലുമാതിരി ഈ തോട്ടിൽ കൂടിയാണ് വെള്ളം ഒഴുകി മാളച്ചാലിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ പുരാതനം എൻ്റെ അറിവിലും എൻ്റെ അപ്പാപ്പമ്മ അപ്പൻ്റെയും അപ്പാപ്പന്മാരും ഉള്ള അറിവ് വെച്ചിട്ട് അന്നും ഈ തോട് ഇവിടെ നിലവിലുണ്ട്.
ഉം.
ഈ തോടിനെ മാത്രം ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന ഇരുപതോളം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. തോട്ടിലെ നീരൊഴുക്ക് തടസ്സപ്പെട്ടപ്പോൾ കൃഷി ചെയ്യാൻ പറ്റാതെ വരികയും തനിക്ക് മാത്രം എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളതായും അദ്ദേഹം പറഞ്ഞു.
ഏ, എന്തൊക്കെ കൃഷികളായിരുന്നു നമ്മളിവിടെ ചെയ്തിരുന്നത്?
ഇവിടെ ആദ്യകാലത്ത് നെൽകൃഷി, ഇരുപ്പൂ നെൽകൃഷി, അത് കഴിഞ്ഞാൽ പച്ചക്കറി കൃഷികൾ ചെയ്തിരുന്നു.
ഉം. ശരി.
ഇപ്പോൾ അതെല്ലാം ഒന്നും ചെയ്യാൻ പറ്റണില്ല. വർഷക്കാലത്ത് ഇപ്പോൾ പച്ചക്കറി ചെയ്യാൻ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് പാട്ടത്തിന് ഒരു പത്ത് ഏക്കർ ഇവിടെ കൃഷി ചെയ്യുന്നു.
കപ്പ കൃഷിയൊക്കെ ചെയ്തിരുന്നു.
ആ കപ്പ കൃഷി ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് എൻ്റെ ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും എനിക്ക് നഷ്ടമാണ്. ഒരു എന്ത് കാരണം ഈ റോട്ടിലെ വെള്ളം, ഈ തോട്ടിക്കൂടെയുള്ള വെള്ളം പോ പോയാലല്ലേ എനിക്ക് കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്ത് കാരണം കൊണ്ട്? ഉം. അതായത് അവിടെ ബ്ലോക്ക് ആയത് കൊണ്ട് ഇത് ചീഞ്ഞു പോയില്ലേ?
ഈ പൊട്ടി ഈ പൊട്ടി മുഴുവനും ഞാൻ കൃഷി ചെയ്യുന്നതിലേക്ക് വെള്ളം വന്നുകൊണ്ടിരുന്നു.
ഓ.
അതുകൊണ്ട് എൻ്റെ വാഴകളും കപ്പ, കൂർക്ക ഇതെല്ലാം നഷ്ടം എനിക്ക് ഇതേവരെ ഒരു മൂന്ന് വർഷം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
എട്ട് ലക്ഷം രൂപയുടെ ഏഹ്, നഷ്ടം വന്നു.
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ഈ കാശ് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കപ്പ കൃഷി ചെയ്തിട്ട് ഈ തോട്ടിലെ വെള്ളം ഒഴുകിപ്പോകാൻ കഴിയാതെ തങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് ഒഴുകിയെത്തിയതിനെ തുടർന്ന് നട്ടുനനച്ചു വളർത്തിയ മരച്ചീനി കൃഷി വെള്ളം കയറി നാശമായി പോയി എന്നും അദ്ദേഹം സങ്കടം പറഞ്ഞു. ആയതുകൊണ്ട് ഇനി ഇതിനൊരു പരിഹാരം കാണാതെ അവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല എന്നും അദ്ദേഹം പറയുന്നു. ഈ തോടിനെ പറ്റി പരാതി പറയുന്ന എല്ലാവരുടെയും പേരിൽ കള്ളക്കേസുകൾ വരുന്നതുകൊണ്ട് പേടിച്ചിട്ടാണ് തന്നെ പോലെയുള്ള പാവങ്ങൾ മൗനം പാലിക്കുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് അധികാരികൾക്ക് ഇത് പഞ്ചായത്തിന് നേരിട്ട് ആ തോടിനെ ഈ കൺവെർട്ടിൻ്റെ സൈഡിലുള്ള മണ്ണും ഇതിൻ്റെ അടിയിലുള്ള മണ്ണിനെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പരിഹാരമായി.
ഉം.
ബാക്കി പിന്നെ തോടിൻ്റെ ഭിത്തികൾ അവിടെ ഇവിടെയും പൊട്ടിയിട്ടുണ്ട്.
ഉവ്വ.
അത് ചെറിയൊരു പൈസ കൊണ്ട് അത് കാട് വെട്ടി അത് ആ ഭിത്തികൾ പൊട്ടിക്കണതൊക്കെ ശരിയാക്കാം. പക്ഷേ ഈ മണ്ണ് മാറ്റണമെങ്കിൽ അത് പഞ്ചായത്തിന് ചെയ്യാൻ പറ്റും. ഒരു വ്യക്തികൾ ഇതിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് പല കേസുകളും പലരും കേസിൽ പെട്ട് കോടതി കയറി ഇറങ്ങിയാണ്.
ഉവ്വ. ഉവ്വ. അപ്പോൾ നമ്മ നമുക്കിപ്പോൾ ഒരു വിഷയമുള്ളത് ഈ കൃഷി കാര്യം കൊണ്ട് മാത്രം ജീവിക്കുന്നത് കൊണ്ട് കേസിനെ പേടിയുണ്ടോ?
പേടിയുണ്ട്. അതായത് ഈ കൃഷി ഉപേക്ഷിച്ച് ഈ കേസിന് വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഇതിൻ്റെ പിന്നാലെ കാശ് ചിലവാക്കി പോകണ്ടേ,
അപ്പോൾ അതായത് ഈ ഒരു കാര്യത്തിനോട് മുമ്പിലോട്ട് ഇറങ്ങുമ്പോൾ നമുക്കെതിരെ കേസാണ്.
കേസാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു
അപ്പോൾ അതിൻ്റെ അതിൻ്റെ ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ബാക്കിലേക്ക് വലിക്കും വലി
ബാക്കിലേക്ക് വലിഞ്ഞ് നമ്മൾ പഞ്ചായത്തിൽ ചെന്ന് വിവരം പറയും. പഞ്ചായത്തിന് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല.
അതെ,
പഞ്ചായത്തിൻ്റെ റോഡുകൾ അതിൻ്റെ അടിയിൽ കൂടെ ഒരു കൺ അവിടെ ഒരു കൺവെർട്ട് ഉണ്ടെങ്കിൽ ആ കൺവെർട്ട് കർഷകർക്ക് വേണ്ടിയിട്ട് തുറന്നു തരേണ്ട ഉത്തരവാദിത്തം പഞ്ചായത്തിനാണ്.
പഞ്ചായത്തിൻ്റെ ഉത്തര അതെ അതെ
ഇതിനൊരു പരിപൂർണമായ പരിഹാരം കാണേണ്ടത് മാള ഗ്രാമപഞ്ചായത്താണ്. കാരണം അദ്ദേഹം ചോദിക്കുന്നത് ഇത്രമാത്രം: രേഖയിൽ ഇല്ലാത്ത തോടിനു മുകളിൽ കൽബർട്ട് പണിയാനുള്ള അധികാരം പഞ്ചായത്തിന് ഉണ്ടെങ്കിൽ, അതേ തോടിനു കുറുകെ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് തിരിച്ചു പിടിക്കണമെന്ന് ഒരു കർഷകൻ എന്ന നിലയിലും പഞ്ചായത്തിൽ കരമടയ്ക്കുന്ന പൗരൻ എന്ന നിലയിലും ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇത്രമാത്രം. രേഖയിൽ ഇല്ലാത്ത തോടിനു മുകളിൽ കൽബർട്ട് പണിയാനുള്ള അധികാരം പഞ്ചായത്തിന് ഉണ്ടെങ്കിൽ, അതേ തോടിനു കുറുകെ കയ്യേറ്റം നടന്നിട്ടുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് തന്നെ തിരിച്ചു പിടിക്കണം.
പഞ്ചായത്ത് പറയുന്നത് തോടില്ല എന്നാണല്ലോ.
പക്ഷേ അന്നാ എന്തുകൊണ്ട് അവിടെ കൺവെർട്ട് പണിതു പഞ്ചായത്ത്?
അതെ, ചോദ്യം ചോദ്യം
ഏ കൺവെർട്ട് എന്തിനു പണിതു? മൂന്ന് കൺവെർട്ട്, രണ്ട് കൺവെർട്ട് ഒരു കുഴപ്പം കൂടാണ്ട് നിലവിലുണ്ട്.
ഇത് പഞ്ചായത്ത് കേൾക്കേണ്ട ഒരു ചോദ്യമാണത്.
ഉവ്വ.
പഞ്ചായത്തിൻ്റെ തോടല്ല എങ്കിൽ എന്തുകൊണ്ട് പഞ്ചായത്തിന്റെ ആ തോടിൻ്റെ മുകളിലൂടെ കൽബർട്ട് പണിതു?
ആ ആ ഇത്തരം പൈസ ചിലവാക്കി എന്തിനു പണിതു?
ഇത് ഇതിനൊരു ഉത്തരം പറയേണ്ടത് പഞ്ചായത്താണ്.
പഞ്ചായത്താണ്. അല്ല അന്നുണ്ടെങ്കിൽ അന്ന് പഞ്ചായത്ത് റോഡ് ഉണ്ടാക്കാൻ വരുന്നേ ഇവിടെ ഇത് ഇത് തോടൊന്നല്ല, അവിടെ കൺവെർട്ട് പണിയാണ്ട് അന്നവിടെ മൂടിക്കളഞ്ഞൂടെ പഞ്ചായത്തിന്? എന്തുകൊണ്ട് പഞ്ചായത്ത് അത് ചെയ്തില്ല?
അതെ, തീർച്ചയായിട്ടും ചെയ്തില്ലേ.
ഒരു കാര്യം, ഇതിൽ പറയുന്ന തോട് മൂടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് പഞ്ചായത്തിന്റെ അധീനതയിൽ ഉള്ളതാണെങ്കിൽ, ഇവിടെ അധികാരത്തിന് കണ്ണുണ്ട് എങ്കിൽ ഈ മൂടപ്പെട്ടു എന്ന് പറയുന്ന തോട് ഉടൻ തന്നെ പഞ്ചായത്ത് ഇടപെട്ട് ഇതിനൊരു പരിഹാരം കണ്ടേ തീരൂ എന്നുമാണ് എന്നത്തെയും പോലെ ഇന്നും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നന്ന്. ഒരിക്കൽ സൂര്യനെ കാർമേഘം വന്ന് മൂടിയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ കറുത്ത മറ നീക്കി ഒരു നാളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നന്ന്. ഒരിക്കൽ സൂര്യനെ കാർമേഘം വന്ന് മൂടിയിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ കറുത്ത മറ നീക്കി ഒരു നാളിൽ പുറത്തു വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഈ സത്യവും കുഴിച്ചു മൂടിയിട്ടുണ്ട് എങ്കിൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും. LIME LIGHT വേണ്ടി രീഷ്മ മബനീഷ്. വൈക്കിംഗ് പമ്പ്സ് വീട്ടാവശ്യങ്ങൾക്കും കൃഷിയിടങ്ങളിലേക്കും എത്ര ആഴത്തിൽ നിന്നും ഏത് ഉയരത്തിലേക്കും ഒരേ വാട്ടർ പ്രഷറോടുകൂടി വെള്ളം പമ്പ് ചെയ്യുവാൻ വൈക്കിംഗ് പമ്പ്സ്. കരുത്തുറ്റ വൈക്കിംഗ് പമ്പ്സ് ഉള്ളപ്പോൾ ഇലക്ട്രിക് ലീക്കിനെ നിങ്ങൾ ഭയക്കുകയേ വേണ്ട.
അതിനൂതനമായ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചതുകൊണ്ട് തുരുമ്പ് പിടിക്കുമെന്ന ആശങ്കയുമില്ല. കറണ്ട് ചാർജ് കേറുമെന്ന ആകുലതയും ഇനി നിങ്ങൾക്ക് വേണ്ട. Viking pumps, I S I product, I S O nine thousand one company and Align group of companies. Viking pumps നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഞങ്ങളുടെ ഷോപ്പുകൾ: K K Electricals Mala, K R Electricals Chalakudy, Edison Sanitaries Kodungallur, Pamba Agencies Paravur. Phone number nine five six two seven five zero nine nine two.